ഓണക്കാലത്തെ പെൻഷനോ വിതരണം കഴിഞ്ഞ് സർക്കാർ സെപ്റ്റംബർ മാസത്തിൽ കേരളത്തിൽ ജനങ്ങൾക്ക് കുടിശ്ശിക തീർത്തുള്ള ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. വിശദമായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നേരെ വീഡിയോയിലേക്ക് പോകാം. ഉപഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിൽ വീണ്ടും 3200 എത്തിച്ചേരുമെന്ന് ധനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. ശേഷിക്കുന്ന 2 മാസത്തെ ഗഡുവിൽ നിന്ന് ഒരു മാസത്തെ ഗഡു മാത്രമാണ് ഓണത്തിന് വിതരണം ചെയ്തത്. ഇനി ഒരു ഗഡു ബാക്കിയുണ്ട്. അവസാന ഗഡുവാണ് ഈ മാസം സെപ്റ്റംബർ മാസത്തെ 2 മാസത്തെ തുകയ്ക്കൊപ്പം വിതരണം ചെയ്യുന്നത്. സെപ്റ്റംബർ 10 വരെ, അതായത് ഇന്ന് വരെ മസ്റ്ററിങ് ചെയ്യാനുള്ള സമയമുണ്ട്. ഇന്ന് 5 മണി വരെ. അതിനുള്ള മസ്റ്ററിങ് ചെയ്യാത്തവരെ എല്ലാവരും മസ്റ്ററിങ് ചെയ്ത് മാത്രമാണ് തുടർന്ന് പെൻഷൻ കുടിശ്ശിക അടക്കം ലഭിക്കുകയുള്ളൂ. പിന്നെ ക്ഷേമ പെൻഷൻ വർധനവും ഉറപ്പാണ്. മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമാണ് കുടിശ്ശിക തുക അടക്കം കിട്ടുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മസ്റ്ററിങ് ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനലാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.